നമസ്കാരം. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan അദ്ദേഹത്തിൻ്റെ തുടർ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് യാത്ര തിരിച്ചു. ഇതിൽ അതിശയോക്തിയൊന്നുമില്ല. അദ്ദേഹം നമ്മുടെ ജനകീയനായ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അത് വളരെ വ്യക്തമായ രീതിയിൽ ഡയഗ്നൈസ് ചെയ്യ ചെയ്യപ്പെടേണ്ടതുണ്ട്, ട്രീറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്. അതിന് നമ്മൾ അദ്ദേഹം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവായതിനാൽ അദ്ദേഹത്തിന് ഏത് ലോകത്തിൻ്റെ ഏത് കോണിൽ ആ ഒരു രോഗാവസ്ഥയ്ക്ക് മെച്ചപ്പെട്ട ചികിത്സ ലഭിക്കുന്നോ അവിടെ പോയി ചികിത്സ ചെയ്യാൻ ചെയ്യിക്കാനുള്ള ബാധ്യത നമ്മൾ ഓരോ മലയാളികൾക്കുമുണ്ട്. പക്ഷെ അതൊന്നുമല്ല ഇവിടുത്തെ ഒരു വിഷയം. ഇവിടെ ഇപ്പോൾ പത്ത് ദിവസത്തേക്കാണ് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് തുടർ ചികിത്സയ്ക്കായി പോയിട്ടുള്ളത്. ഇത് തുടർ ചികിത്സയ്ക്കായി അല്ലെങ്കിൽ ചികിത്സയ്ക്കായി വിദേശത്തേക്ക് പോകുന്ന ആദ്യത്തെ മുഖ്യമന്ത്രി ഒന്നുമല്ല ശ്രീ pinarayi vijayan. കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിമാർ, സഖാവ് ഇ എം എസിൻ്റെ കാലം തൊട്ട് ഉള്ള മുഖ്യമന്ത്രിമാരൊക്കെ തന്നെയും വിദേശത്ത് ചികിത്സയ്ക്ക് വേണ്ടി പോയിട്ടുണ്ട്. പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളും അത് അവരുടെ കുടുംബാംഗങ്ങളും ഒക്കെ തന്നെ പോയിട്ടുണ്ട്. ഇതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. പക്ഷേ മുഖ്യമന്ത്രി തുടർ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോയത് കേരളത്തിൽ ഒരുപക്ഷെ ഒരു നാഥനില്ല കളരി എന്ന ഒരവസ്ഥ, ഒരു പ്രതീതി സൃഷ്ടിച്ച ഒരു സമയത്താണ്. കാരണം kottayam medical college കെട്ടിടം തകർന്ന്, അതായത് കേരളത്തിൽ നമ്മൾ ലോകത്തിന് മുമ്പിൽ കൊട്ടിഘോഷിച്ച് നമ്മൾ പറയുന്ന കേരള മോഡൽ ആരോഗ്യ പരിപാലന രംഗം, ആ രംഗത്തിൻ്റെ ഏറ്റവും വലിയ അപജയം പുറത്ത് വന്ന് വരുന്ന ഒരു സാഹചര്യത്തിൽ ആ ഒരു ദിവസം തന്നെയാണ് മുഖ്യമന്ത്രി പോയത്, വിദേശത്തേക്ക് പോയത് എന്നതാണ് ഏറ്റവും ഒരു വിരോധാഭാസമായി തോന്നുന്നത്. എന്തായാലും സ്വാഭാവികമായും അദ്ദേഹം പോയതിനെ ഇകഴ്ത്തി പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്തയൊന്നുമല്ല ഇത്. പക്ഷേ ശനിയാഴ്ച പുലർച്ചെ അദ്ദേഹം കുടുംബത്തോടൊപ്പം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് യാത്ര തിരിക്കുന്നു. ദുബായിൽ ജോലി ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ മകനെ കണ്ട് അവിടെ നിന്നാണ് അദ്ദേഹം അമേരിക്കയിലേക്ക് പോകുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. പത്ത് ദിവസമാണ് അദ്ദേഹം ചികിത്സാർത്ഥം അമേരിക്കയിൽ തങ്ങുന്നത്. പക്ഷേ പ്രധാനപ്പെട്ടൊരു കാര്യം, അദ്ദേഹം ഈ പത്ത് ദിവസം കേരളത്തിൽ ഇല്ലാത്ത ഈ നിർണായകമായ പത്ത് ദിവസങ്ങളിൽ പകരം ചുമതല, മുഖ്യമന്ത്രിയുടെ പകരം ചുമതല, സാധാരണഗതിയിൽ അദ്ദേഹം വിദേശത്തോ അല്ലെങ്കിൽ ഈ കേരളത്തിന് ഇന്ത്യക്ക് പുറത്തേക്കൊക്കെ പോകുന്ന സമയത്ത് അദ്ദേഹം ആർക്കെങ്കിലുമൊക്കെ പകരം ചുമതല നൽകിയിട്ടാണ് പോകുന്നത്. പക്ഷേ ഇത്തവണ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണ് അങ്ങനെയൊന്നും ഉണ്ടാകാത്തത്? കാരണം അദ്ദേഹത്തിന് വിശ്വസ്തരായിട്ടുള്ള ഒരു പക്ഷേ ഒന്നാം pinarayi vijayan സർക്കാരിൻ്റെ കാലത്ത് അദ്ദേഹം പുറത്തു പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വളരെ കൃത്യമായ രീതിയിൽ വിശ്വസിച്ച് കാര്യങ്ങൾ ഏൽപ്പിച്ചു പോകാൻ സാധിക്കുന്ന പല മുഖങ്ങളുണ്ടായിരുന്നു, പല മന്ത്രിമാരുണ്ടായിരുന്നു. Example doctor T M Thomas Isaac, അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി, അന്നത്തെ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ ഇ പി ജയരാജൻ, അല്ലെങ്കിൽ അന്നത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി കെ കെ ശൈലജ ടീച്ചർ, അങ്ങനെ പല മുഖങ്ങളും പല എക്സ്പീരിയൻസ്ഡ് ഹാൻഡും ഉണ്ടായിരുന്നു. പക്ഷേ ഈ തവണ അദ്ദേഹം പോകുന്ന സമയത്ത് അദ്ദേഹം എന്തുകൊണ്ടാർക്കും പകരം ഒരു ചുമതല ഏൽപ്പിച്ചില്ല? അത് വളരെ വ്യക്തമാണ്. അദ്ദേഹം ഏൽപ്പിക്കാത്തതിൻ്റെ കാരണം വളരെ വ്യക്തമാണ്. കാരണം ഈ മന്ത്രിസഭയിൽ ആരെയെങ്കിലും ഒരു പകരം തൻ്റെ ചുമതല ഏൽപ്പിക്കാൻ പ്രാപ്തരായിട്ടുള്ള ഒരു മനുഷ്യനില്ല എന്ന് ഏറ്റവും അധികം തിരിച്ചറിവുള്ളത്, കേരളത്തിലെ ജനങ്ങളെക്കാൾ ഏറ്റവും അധികം തിരിച്ചറിവുള്ളത് മുഖ്യമന്ത്രിക്ക് തന്നെയാണ് എന്ന കാര്യം ഇതിൽ നിന്ന് വ്യക്തമാകുകയാണ്. എന്തായാലും പുലർച്ചെയുള്ള വിമാനത്തിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയായിട്ടുള്ള ശ്രീമതി കമലയ്ക്കും സഹായികൾക്കും ഒപ്പമായിരുന്നു യാത്ര. ചീഫ് സെക്രട്ടറി എ ജയതിലകും മുഖ്യ നമ്മുടെ സംസ്ഥാന പോലീസ് ചീഫായിട്ടുള്ള റവഡ ചന്ദ്രശേഖരും അദ്ദേഹത്തെ യാത്രയാക്കാൻ വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. എന്തായാലും യു എസിലിരുന്ന് സംസ്ഥാന ഭരണം ഇനി അദ്ദേഹം ഓൺലൈനായിട്ടായിരിക്കും നിർവഹിക്കുക വരുന്ന പത്ത് ദിവസങ്ങളിൽ. ഏതായാലും അത് വളരെ കൃത്യമായ ഒരു കാര്യമായി തന്നെ മുഖ്യമന്ത്രി അത് എടുക്കുന്നു. എന്തായാലും കേരളത്തിൻ്റെ ചരിത്രമെടുത്താൽ സഖാവ് pinarayi vijayan ആദ്യമായി വിദേശത്തേക്ക്. അത് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികളൊന്നും വലിയ മേന്മ നടിക്കുകയൊന്നും വേണ്ട. ഒരു അസുഖം വന്നാൽ ഏതായാലും വളരെ മെച്ചപ്പെട്ട ചികിത്സ കിട്ടുന്ന സ്ഥലങ്ങളിൽ തന്നെ പോകണം. പക്ഷേ അദ്ദേഹം പകരം ചുമതല ആരെയും ഏൽപ്പിച്ചിട്ടില്ല ഏൽപ്പിച്ചിട്ടില്ല എന്നതാണ് ഈ വാർത്തയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എന്തായാലും കേരളത്തിൻ്റെ ആ മുഖ്യമന്ത്രിമാരുടെ ആ ഒരു വിദേശ ചികിത്സാർത്ഥം വിദേശത്തേക്ക് പോയ ഒരു യാത്രാ ഹിസ്റ്ററി എടുത്താൽ കേരളത്തിൻ്റെ ആദ്യ മുഖ്യമന്ത്രിയായ സഖാവ് ഇ എം എസ് മുതൽ ഏതാണ്ട് എല്ലാ മുഖ്യമന്ത്രിമാരും പല മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളും അവരുടെ ചില കുടുംബാംഗങ്ങളും ചികിത്സയ്ക്കായി വിദേശങ്ങളിൽ പോയിട്ടുണ്ട്. കേരളത്തിലെ C P I C P M മന്ത്രിമാരും നേതാക്കളുമൊക്കെ തൊണ്ണൂറുകളിൽ വരെ ചികിത്സയ്ക്കായി സാധാരണഗതിയിൽ പോയിട്ടുള്ളത് സോവിയറ്റ് യൂണിയനിലേക്കാണ്. ഇ എം എസും അച്യുതമേനോനും ചികിത്സയ്ക്കായി പോയിട്ടുള്ളതും സോവിയറ്റ് യൂണിയനിലേക്കാണ്. പിന്നീട് സോവിയറ്റ് യൂണിയൻ ഇല്ലാതായി എന്നതും മലയാളി ഡോക്ടർമാരൊക്കെ മൈഗ്രേറ്റ് ചെയ്ത് യു എസിലേക്കൊക്കെ പോയി എന്നുള്ളതുമാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളെല്ലാം തന്നെ അമേരിക്ക തിരഞ്ഞെടുക്കാനായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം. എന്തായാലും തൊണ്ണൂറുകൾക്ക് ശേഷം ആദ്യമായി യു എസിലേക്ക് ചികിത്സയ്ക്ക് പോയ മുഖ്യമന്ത്രി കെ കരുണാകരനായിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കെ നടന്ന ഒരു വലിയ കാറപകടവും അതിനെ തുടർന്നുള്ള ചികിത്സയുടെ ഭാഗമായിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ യാത്ര. എന്തായാലും മറ്റൊരു രാഷ്ട്രീയ നേതാവ് രണ്ടായിരത്തിൽ തുടക്കത്തിൽ ലണ്ടനിൽ ചികിത്സയ്ക്ക് പോയത് അന്നത്തെ എൽ ഡി എഫിൻ്റെ കൺവീനറും നമ്മുടെ ആദരണീയനായിട്ടുള്ള സി പി എമ്മിൻ്റെ സമുന്നത നേതാവായിട്ടുള്ള സഖാവ് വി എസ് ആയിരുന്നു. തൊട്ടു പിന്നാലെ വി എസിൻ്റെ വന്ന തെരഞ്ഞെടുപ്പിൽ വി എസിൻ്റെ ഈ ഒരു ലണ്ടൻ ചികിത്സാർത്ഥമുള്ള ലണ്ടൻ യാത്ര യു ഡി എഫ് വലിയ വിവാദമാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും കേരളത്തിൽ മൂന്ന് തവണ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ എ കെ ആന്റണി വിദേശത്ത് ചികിത്സാർത്ഥം പോയത് പ്രതിരോധ കേന്ദ്ര പ്രതിരോധ മന്ത്രി സ്ഥാനത്ത് നിന്ന് മാറിയതിന് ശേഷമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു അദ്ദേഹം മയോ ക്ലിനിക്കിലേക്ക് ചികിത്സയ്ക്ക് പോയത്. എന്തായാലും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറും അത്തരത്തിൽ വിദേശ സന്ദർശനത്തിനിടെ അദ്ദേഹത്തിനൊരു അപകടം സംഭവിച്ചതിനെ തുടർന്ന് ലാവോസിൽ വെച്ച് ഉണ്ടായ ഒരു അപകടത്തെ തുടർന്ന് അദ്ദേഹം ആശുപത്രിയിലായി. പിന്നീട് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷമാണ് അദ്ദേഹത്തെ വിദേശ വിദഗ്ധ ചികിത്സയ്ക്കായി വിദേശത്തേക്ക് കൊണ്ടുപോയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ യു എസിലും ജർമ്മനിയിലും അദ്ദേഹം ചികിത്സയ്ക്കായി പോയിരുന്നു. മുഖ്യമന്ത്രിയായിരിക്കെ യു എസിൽ ചികിത്സയ്ക്കായി പോയി ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പോയിരിക്കുന്നത് സഖാവ് പിണറായി വിജയനാണ്. പക്ഷേ ഇത്തരത്തിലൊരു ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി ഒരു മാത്രം ഈ കാര്യങ്ങൾ ഈ മുഖ്യമന്ത്രിമാരുടെ മന്ത്രിമാരുടെയൊക്കെ യാത്ര യാത്രയെപ്പറ്റി പറഞ്ഞു പോയതാണ്. പക്ഷേ ഈ ഈ ഒരു വാർത്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാമ്പ്, എന്തുകൊണ്ട് pinarayi vijayan പത്ത് ദിവസത്തേക്ക് തനിക്കൊരു പകരക്കാരനെ ചുമതലകൾ ഏൽപ്പിക്കാതെ വിദേശത്തേക്ക് പോയി? കാരണം വളരെ വ്യക്തമാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് ഉള്ളതുപോലെ തന്നെ ഇപ്പോൾ പിണറായി അല്ലാതെ മറ്റൊരു മന്ത്രിമാർ ഏത് തരത്തിൽ ആ ഒരു കഴിവോടുകൂടി തന്നെ ഈ ആർജവത്തോടു കൂടി തന്നെ ഈ മന്ത്രിസഭയെ ഒറ്റയ്ക്ക് ഒരുമിപ്പിച്ചു കൊണ്ടുപോകാൻ കഴിവുള്ള ഒരു മന്ത്രി ഇപ്പോഴത്തെ അവസ്ഥയിൽ രണ്ടാം pinarayi vijayan സർക്കാർ ടേമിലില്ല എന്ന ഒരു വസ്തുത അത് ഇപ്പോൾ pinarayi vijayan തന്നെ ഈ ഒരു കാര്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തന്നിരിക്കുന്നു എന്നതാണ് വസ്തുത.